പ്രിയമുള്ള സുഹൃത്തുക്കളെ, കുറച്ചുനാൾ മുമ്പ് എഴുതിയതാണ്, പക്ഷേ വിഷയം ഓണമാണ്. ഓണത്തെക്കുറിച്ച് എഴുതിയതാണ്. ഓണക്കാലമായതുകൊണ്ട് ഈ കവിത നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ ഓണക്കാലത്ത് ഒന്ന് ആലപിക്കുകയാണ്. കവിതയുടെ പേര് കറുപ്പോണം. ബ്രാഹ്മണ്യമേൽക്കോയ്മ ഉച്ചിയിൽ കാൽ വച്ച് താഴോട്ടു താഴ്ത്തിയതല്ലയോണം. താഴ്ത്തപ്പെടുന്നവൻ വാഴ്ത്തപ്പെടുന്നവനായി മാറുന്നതാണോണം. താഴ്ത്തപ്പെടുന്നവൻ വാഴ്ത്തപ്പെടുന്നവനായി മാറുന്നതാണോണം. പ്രജകൾക്കു വേണ്ടി ബലിയായി മാറിയ അരചന്റെ വിജയമാണോണം. ഒരു അസുരന്റെ വിജയമാണോണം. നിസ്വാർത്ഥനായൊരു ഭരണകർത്താവിന്റെ രക്തസാക്ഷിത്വമീയോണം. നിസ്വാർത്ഥനായൊരു ഭരണകർത്താവിന്റെ രക്തസാക്ഷിത്വമീയോണം. അരളിയും തുമ്പയും മുറ്റത്തെ മുല്ലയും മുക്കുറ്റി ചെമ്പക പിച്ചകവും ദ്രാവിഡ പൂക്കളുടെ കൂട്ടായ്മ പാടുന്ന അത്തമുറ്റങ്ങളാണോണം. ദ്രാവിഡ പൂക്കളുടെ കൂട്ടായ്മ പാടുന്ന അത്തമുറ്റങ്ങളാണോണം. ജാതിമത വ്യത്യാസമില്ലാതെ മനുഷ്യർ ഒന്നായി നിന്നതാണോണം. അധിനിവേശത്തിൻ പെരുങ്കാൽ ചവിട്ടുകൾക്കെതിരായി നിന്ന കഥയോണം. അധിനിവേശത്തിൻ പെരുങ്കാൽ ചവിട്ടുകൾക്കെതിരായി നിന്ന കഥയോണം. ഭരണ നൈപുണ്യത്തിനടയാളമായെന്ന് ആധികൾ വ്യാധികൾ ഒന്നുമില്ല. സംരക്ഷണത്താൽ സുരക്ഷിതമായെന്ന് പരിതസ്ഥിതിയും പരിസ്ഥിതിയും. അസുരഭരണത്തിൻ കറുപ്പിന്റെ ചന്തം ദളിതരാഷ്ട്രത്തിന്റെ ഉത്സവാഘോഷം. അസുരഭരണത്തിൻ കറുപ്പിന്റെ ചന്തം ദളിതരാഷ്ട്രത്തിന്റെ ഉത്സവാഘോഷം. കള്ളക്കണക്കുകളില്ലാത്ത സാമൂഹ്യ സന്ദേശമാണെന്നുമോണം. ആര്യപ്രഭുക്കൾക്കസൂയ മുഴുത്തു അസുരനാം മന്നനെ മണ്ണിലേക്കാഴ്ത്തി. ആ മണ്ണിൽ നിന്നും വിടർന്നൊരാപ്പൂകൾ വാസന്ത വിപ്ലവ ഗാനം രചിച്ചു. ആ മണ്ണിൽ നിന്നും വിട.